ചൂലെടുത്ത് അടിക്കുമെന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. വെള്ളമില്ല, മെയിനായിട്ടും ഈ വാർഡിൽ കുടിവെള്ളമില്ല.
പുതുതായി രൂപം കൊണ്ട കുളത്തൂർ വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശ്രീമതി അംബിക ആറാണ് ഇന്ന് വോയിസ് ഓഫ് ഇന്ത്യയോടൊപ്പമുള്ളത്. ഇലക്ഷൻ വിശേഷങ്ങൾ എങ്ങനെ പോകുന്നു എന്ന് ശ്രീമതി അംബികയോട് ചോദിച്ചു മനസ്സിലാക്കാം. എങ്ങനെ പോകുന്നു ഇലക്ഷൻ പ്രചരണമൊക്കെ?
നല്ല വിശേഷം, നല്ല സൂപ്പറായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഈ കുളത്തൂർ കോലത്തേര ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ ഈ മണ്ണിൽ എനിക്ക് കുളത്തൂർ പുതിയതായിട്ട് രൂപീകരിച്ച ഈ വാർഡിൽ മത്സരിക്കാൻ ഒരു അവസരം പാർട്ടി ഒരുക്കി തന്നിരിക്കുകയാണ്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നത്. വളരെയധികം ഞാൻ ഈ 2-3 ദിവസമായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം ഈ വാർഡുകളിൽ പല മേഖലകളിൽ ഞാൻ കടന്നു ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത്. പ്രധാനമായി റോഡുകളുടെ അവസ്ഥയാണ്. ഈ കുളത്തൂർ ആറ്റുംകുഴി കഴക്കൂട്ടം ഭാഗത്തുള്ള, അതായത് ചെറിയ ബൈ റോഡുകൾ ഞാൻ പോകുന്ന സമയത്ത് സൈഡിൽ മൊത്തം കുഴി കുഴി കുഴിച്ച് നിങ്ങൾക്ക് കാണാം. മാധ്യമപ്രവർത്തകരൊന്ന് പോയി നോക്കണം. ഒരു 2 വർഷം മുമ്പ് ഒരു തൃശ്ശൂരിലുള്ള ഒരു യുവ പിന്നെ വ്യവസായി ഇവിടെ മരിക്കുകയുണ്ടായി. അതൊക്കെ ഇവിടെയുള്ള ജനങ്ങൾക്കറിയാം. അതേപോലെ തന്നെ ഈ പൈപ്പ് ലൈനിന്റെ പണികളായാലും സീവേജ് ലൈനിന്റെ ഇവരെന്തുകൊണ്ടാണ് ഇത് പണിയാത്തത്? കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരു മണ്ഡലമാണിത്. അതായത് നമ്മുടെ ടെക്നോ പാർക്ക്, ഇൻഫോസിസ് എല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ കുളത്തൂർ വാർഡ്. എന്തുകൊണ്ടാണ് ഇവരിതൊക്കെ ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. സാധാരണപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമെന്ന ഉള്ള രീതിയിൽ ഞാനൊരു പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിച്ച വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ യൂത്ത് മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നു. വളരെയധികം വേദനയുണ്ട്. പല മേഖലകളിൽ നമ്മൾ ഇറങ്ങിപ്പോയ സമയത്ത് വെള്ളമില്ല. മെയിനായിട്ടും ഈ വാർഡിൽ കുടിവെള്ളമില്ല. പല മേഖലകളിൽ നമ്മൾ ചെന്നപ്പോൾ അവർ പറയുന്നത് ഇനിയും ഈ LDFന്റെ മെമ്പർമാർ വീട്ടിൽ വന്നാൽ ചൂലെടുത്ത് അടിക്കുമെന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. ഇതൊക്കെ വളരെ ഇവരെന്തുകൊണ്ടാണ് ഈ ഇലക്ഷൻ സമയമായപ്പോഴോ ഓരോരോ പ്രഖ്യാപനങ്ങൾ നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് ഈ ഗവൺമെന്റും അതായത് ഈ കൗൺസിലർമാരും. അതുകൊണ്ട് ഇതൊന്നും വിലപ്പോവത്തില്ല. ഈ വരുന്ന പുതിയ നമ്മുടെ ചുണക്കുട്ടരായിട്ടുള്ള ശബരിനാഥിന്റെ നേതൃത്വത്തിലാണ് നമ്മുടെ ഈ കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ യുവനിരയിൽ നല്ല ഒരു യുവനിരയാണ്. വൈഷ്ണവി ഉൾപ്പെടെ, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെ, മഹിളാ കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെ, ശബരിനാഥ് ഉൾപ്പെടെ വളരെ മികച്ച ഒരു സ്ഥാനാർത്ഥിത്വമാണ് നമുക്ക് കാണാൻ കഴിയുന്ന. ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ കോൺഗ്രസിനെ ആരും മോശമായി കാണേണ്ട. പല പ്രചരണങ്ങളും ദുഷ്പ്രചരണങ്ങളും കൊണ്ട് സഹാക്കന്മാരും എല്ലാം വരും, വീടുകളിൽ വരും. അപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല പ്രതികരണം ഉണ്ടാകും. തീർച്ചയായിട്ടും എനിക്ക് ഈ ഒരു അവസരം കുളത്തൂർ വാർഡിൽ മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ ജനങ്ങളുടെ അവസരം തന്നു കഴിഞ്ഞാൽ വളരെയധികം ഒട്ടനവധി വിഷയങ്ങളുണ്ട് ഈ വാർഡിൽ. പ്രധാനമായിട്ട് റോഡുകളുടെ വിഷയമാണ്. റോഡുകളുടെ വിഷയം, കുടിവെള്ള വിഷയം, അതേപോലെ തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ ഉള്ള പല മേഖലകളിൽ നിന്നും ജോലിക്ക് വന്ന പാർക്ക്, ടെക്നോ പാർക്ക്, ഇൻഫോസിസ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ അവിടെ ലൈറ്റ് ഇല്ല. രാത്രി സമയങ്ങളിൽ എങ്ങനെയാണ് വനിതകൾ നടക്കുന്നത്? അതേപോലെ തന്നെ കുറേ അധികം വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളൊരു അവസരം തന്നാൽ തീർച്ചയായിട്ടും അത് നടത്തും. അതേപോലെ തന്നെ KSRTC bus ഈ നമ്മുടെ ഈ ഭാഗത്ത് KSRTC bus സൗകര്യം ഇല്ല. ഇവിടെയുള്ള ജനങ്ങളോട് നിങ്ങൾക്ക് ചെന്ന് ചോദിക്കാം. മാധ്യമ പ്രവർത്തകർ തുറന്ന പുസ്തകമാണ്, എല്ലാവരുടെ ചോദിക്കാം. അമ്മമാര്, സഹോദരിമാര് ഓട്ടോ വിളിച്ച് പോകേണ്ട ഒരു അവസ്ഥയാണ് ഈ മേഖലകളിൽ പോകുമ്പോൾ. അപ്പം തെറ്റിയാൽ റോഡ്, അതുപോലെ തന്നെ തെറ്റിയാൽ തോടെന്ന് പറഞ്ഞ ഒരു തോടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെയുള്ള എല്ലാ പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ഞങ്ങളവിടെ പോയി. സത്യം പറഞ്ഞാൽ അത് കിവിട്ട് കോവിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ്. ആ ഭാഗത്ത് ഞങ്ങൾ ഈ വാർഡിൽ വരുന്ന പ്രദേശമാണ്.
ഈ വാർഡിൽ വരുന്ന പ്രദേശമാണ്.
വളരെ ദയനീയമാണ്. സത്യം പറഞ്ഞാൽ അവിടെയുള്ള ചേച്ചിമാർ എൻ്റെ അടുത്ത് പറയുക, ഇതെന്ത് അംബികയെ മോള് വന്നേ. ഞാൻ പറഞ്ഞു, ചേച്ചി നല്ല രീതിയിൽ കോൺഗ്രസ് ഭരണം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിന്റെ വികസന പ്രവർത്തനത്തിനായിരിക്കും മുൻതൂക്കം തരുന്നത്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഒരു സ്ഥലത്തും ചെറിയ ചെറിയ ഇടവഴികളുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. ഇൻഫോ പാർക്കും ഒക്കെ ഉള്ള അധിവസിക്കുന്ന അധികം കുട്ടികൾ അധിവസിക്കുന്ന മേഖലയാണ് ഇവിടെ. ഈ മേഖലകളിൽ വെട്ടമില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വീട്ടിൽ ചെന്നപ്പം എൻ്റെ കൂടെ വന്നവർക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാമ്പ് റോഡ് സൈഡിൽ കിടന്നു കയറി വരുന്ന വഴിയിൽ. അപ്പൊ അത്രയ്ക്ക് ജനങ്ങൾ പല മേഖലകളും പൊറുതി മുട്ടി ഇരിക്കുകയാണ്. ഈ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ തന്നെയും എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയാൻ പറ്റും. തീർച്ചയായിട്ടും ഈ വാർഡിന്റെ വികസന പ്രവർത്തനത്തിനായിരിക്കും ഞാൻ മുൻകരുതൽ കൊടുക്കുന്നത്. അതേപോലെ തന്നെ എനിക്ക് ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. ഞാൻ പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ള ആരോഗ്യ മേഖലയിൽ ഈ പ്രദേശത്തുള്ള ആൾക്കാർ മൊത്തം ഈ ആരോഗ്യ മേഖലയിൽ വേളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ്.
ഈ വാർഡിൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഇല്ല.
ഇല്ല. തീർച്ചയായിട്ടും നമ്മുടെ കൗൺസിലറായി വന്നു കഴിഞ്ഞാൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുളത്തൂർ കേന്ദ്രീകരിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഒട്ടനവധി വിഷയങ്ങൾ എനിക്കത് ഓരോരോ വിഷയങ്ങൾ, അതുപോലെ തന്നെ
കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനങ്ങളിൽ ഒന്നാണോ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം?
ആരോഗ്യ കേന്ദ്രം, അതുപോലെ മറ്റു ഒത്തിരി കാര്യങ്ങളുണ്ട്.
മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ ഇലക്ഷൻ പ്രചരണമായി മുമ്പോട്ട് വയ്ക്കുന്നത്?
അതുപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളായാലും സ്കൂളുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനായാലും കഴിഞ്ഞ ദിവസം കുളത്തൂർ ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികളെ ഞാൻ കാണുകയുണ്ടായി. അവർ പറഞ്ഞു, ചേച്ചി ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവുകയാണ്. അതുപോലെ തന്നെ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്നതിന് അവർ ആർക്കൊക്കെയോ ഇത് എഴുതി കൊടുത്തിരിക്കുകയാണ് പണി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊന്നും നടക്കുന്ന കേസല്ല. എല്ലാം കച്ചവടമാണ്. എല്ലാ സർവ്വ മേഖലകളും കച്ചവടമാണ്. കച്ചവടം ചെയ്ത് ഈ കേരളത്തിനെയും ഈ മേഖലകളെയും മൊത്തം തകർത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും UDFന്റെ അധികാരത്തിൽ വരും. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ എല്ലാ സ്ഥാനാർത്ഥികളും 101 വാർഡുകളിൽ കോൺഗ്രസിന്റെ UDFന്റെ സ്ഥാനാർത്ഥികളെ, കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. തീർച്ചയായും ഞങ്ങളെല്ലാവരും വിജയിക്കും. അതേപോലെ തന്നെ ഭരണം, കോർപ്പറേഷൻ ഭരണം ഞങ്ങൾ പിടിച്ചെടുക്കും, പിടിച്ചെടുക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവും വേണ്ട. CPM-കാരോട് വീട്ടിൽ വരുമ്പോൾ അമ്മമാർ, സഹോദരിമാർ, കുട്ടികൾ എല്ലാവരും മറുപടി പറഞ്ഞോളും, ജനങ്ങൾ മറുപടി പറയും. ഈ ഇലക്ഷന് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിലാണ് നമ്മൾ 14 സെന്റ് കുളം നികത്തി, കുളത്തൂർ ഈ ഭാഗത്ത് 14 സെന്റ് കുളം നികത്തിയിട്ട് അതിപ്പോ യാതൊരു ഇതും ഇല്ലാതെ നികത്തിയത് ഇവിടുത്തെ CPM-കാരാണ്, മാഫിയകളാണ്.
ആരാണ് നികത്തിയതാരാണ്?
അതൊക്കെ എവിടെ പോയി? ഇതെല്ലാം തീർച്ചയായിട്ടും ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ, മുരടിച്ച വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും എനിക്കൊരു അവസരം തന്നാൽ ഞാൻ കറക്റ്റായിട്ട് അത് ചെയ്യും. പല മേഖലകൾ കാണാനുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യും. അതേപോലെ തന്നെ 20 ലക്ഷം രൂപയ്ക്കാണ് ഈ കുളത്തിന്റെ
നവീകരണം.
നവീകരണം. പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല അവര്, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇത് നിങ്ങൾക്ക് പരിശോധിക്കാം, മാധ്യമ പ്രവർത്തകർക്കും പത്രക്കാർക്കും ഇതൊക്കെ പരിശോധിക്കാം. അങ്ങനെ ഞാനിപ്പോ ഇറങ്ങിയ സ്ഥിതിക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ. പറയാത്ത ഒട്ടനവധി വിഷയങ്ങൾ ഈ വാർഡിലുണ്ട്.
ശരി, കഴിഞ്ഞ വാർഡ് ഇതൊരു LDF വാർഡായിരുന്നല്ലോ.
LDF വാർഡായിരുന്നു.
താങ്കൾ കഴിഞ്ഞ കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു?
അതല്ലേ ഞാൻ പറയുന്നത്. കഴിഞ്ഞ കൗൺസിലിന്റെ പ്രവർത്തനം വിലയിരുത്തുന്നെങ്കിൽ ഇങ്ങനെ മരിക്കത്തില്ലല്ലോ ആൾക്കാർ, റോഡ് സൈഡിൽ വീണ് മരിക്കത്തില്ലല്ലോ. വെള്ളമില്ലാതെ ആൾക്കാർ.
ഈ വാർഡ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
അതുപോലെ പുല്ലുകാട് പ്രദേശത്ത് വെള്ളമില്ല. പട്ടികജാതി കോളനിയുള്ള വാർഡാണ് അവിടെ.
ജലദൗർലഭ്യമുണ്ട്.
ഇന്ന് ഞാൻ രാവിലെ അവിടെ പോയപ്പോൾ അവിടെ ഇരുന്ന് പുല്ലുകാട് കോളനി ഭാഗത്ത് ഞാൻ ചന്തയിൽ പോയി. ഇന്ന് രാവിലെ ചന്ത കൂടുന്ന സമയത്ത് പോയപ്പോൾ അവിടെ ഉള്ളവർ പറയുന്നേ, മോളെ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല, വെള്ളത്തിനൊരു മാർഗം. ഞാൻ പറഞ്ഞു, ചേച്ചി തീർച്ചയായിട്ടും ഭരണത്തിൽ വരുവാണെങ്കിൽ നമ്മൾക്ക് അധികാരം ജനങ്ങൾ തരുവാണെങ്കിൽ കുടിവെള്ള പ്രശ്നം പരിഹരിക്കും. ആ പുല്ലുകാട് കോളനി പ്രദേശങ്ങളിൽ വെള്ളമില്ല, വെള്ളമില്ല. വല്ലപ്പോഴും ഒരു വെള്ളം വന്നാൽ ആയി. അതുപോലെ തന്നെ ഈ അമ്പലങ്ങളുടെ, നമ്മുടെ അമ്പലത്തിന്റെ ആയാലും ഉള്ള പ്രവർത്തനങ്ങളിലെല്ലാം അവർ കൈകടത്തിക്കൊണ്ട് ഇവന്മാർ അത്രയ്ക്ക് മോശമായിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും ജനങ്ങൾ ഇത് കാണുന്നുണ്ടായിരിക്കും. അവർക്ക് എന്തായാലും ഒരു അവസരം ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം. നമ്മുടെ ഈ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഞങ്ങളെല്ലാ വീടുകളിലും വോട്ട് അഭ്യർത്ഥിച്ച് വരുന്നതായിരിക്കും. നമ്മുടെ സഹപ്രവർത്തകർ വരും. നിങ്ങളെല്ലാവരും കൈപ്പത്തിക്ക് വോട്ട് ചെയ്ത് സഹായിക്കണം. സഹായിച്ചാൽ തീർച്ചയായിട്ടും ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. കുടിവെള്ള പ്രശ്നം, ആരോഗ്യ മേഖലകൾ, വൈദ്യുതി പരമായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാം ഉണ്ട്. ഞാനൊരു സാധാരണപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയാണ്. ഒരു പട്ടികജാതി കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു സാധാരണപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്. കുട്ടിയായ ആന്ന് രണ്ട് കുട്ടികളുടെ അമ്മയും കൂടിയാണ്. എൻ്റെ മക്കള് കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളുണ്ട് എനിക്ക്. അഞ്ചാം ക്ലാസ്സിൽ രണ്ട് മോളാണ്, അഞ്ചാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലും.
അപ്പൊ ഏറെ വിജയപ്രതീക്ഷയിലാണ്.
വിജയപ്രതീക്ഷയിലാണ്. ഞാൻ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ 2005 2010-ലെ മെമ്പറായിരുന്നു, ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മാവേലിക്കര പാർലമെന്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചു.
ഇപ്പോൾ തിരുവനന്തപുരം മഹിളാ കോൺഗ്രസ് ജില്ലാ.
അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ CR മഹേഷിന്റെ കൂടെ ഒരേ ഒരു വനിത ഇരുന്ന ഞാനായിരുന്നു അംബിക.
ശരി,
അതുപോലെ തന്നെ ഈ വാർഡിന്റെ പൗണ്ടുകടവ് വാർഡായിരുന്നല്ലോ നേരത്തേത്. ഈ വാർഡിന്റെ കുടുംബശ്രീയിലെ ADS 120 ഗ്രൂപ്പുള്ള ഒരു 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 വാർഡായിരുന്നു ഇത്. ഇത് വെട്ടി വെട്ടിയാണല്ലോ ഇപ്പൊ മാറ്റിയത്. ഈ വാർഡിലെ കുടുംബശ്രീ 120 ഗ്രൂപ്പിലെ ഒരു അംഗമായിരുന്നു. അതായത് ADS committee ഉണ്ട്, 15 അംഗം, അതിലെ ഒരു അംഗമായിരുന്നു ഞാൻ. അതുകൊണ്ട് എനിക്ക് ഈ ഏകദേശമുള്ള എല്ലാ മേഖലകളിലെയും എല്ലാ വിഷയങ്ങളും അറിയാനും പ്രവർത്തിക്കാനും, അല്ലാതെ ഇന്നലെ ഞാൻ വന്ന ആളല്ല. എപ്പോഴും പൊതുരംഗത്ത് നിൽക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ ജനങ്ങൾ, എൻ്റെ വാർഡിലെ ജനങ്ങൾ നല്ലവരായ ജനങ്ങൾ, ജനങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്നെ ജയിപ്പിക്കണമെന്നും നിങ്ങളുടെ കൂടെ എപ്പോഴും നിങ്ങളുടെ ഒപ്പം ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവിധമായ ആശംസകൾ.
ശരി, എല്ലാവിധ ഭാവുകങ്ങളും വിജയാശംസകളും ശ്രീമതി അംബിക.
Okay okay, thank you.
സമകാലീന മാധ്യമ പ്രവർത്തനത്തിന്റെ പുതിയ മുഖം the voice of India. അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെ പുതുസ്പന്ദനമാവാൻ കേൾക്കപ്പെടാത്തവരുടെ ശബ്ദം the voice of India. The voice of India. അതെ, മാധ്യമ പ്രവർത്തനത്തിൽ പുതിയ ചരിത്രം രചിക്കാൻ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇത് സത്യത്തിന്റെ മുഖം, ആർജവത്തിന്റെ മുഖം, നന്മയുടെ മുഖം. The voice of India, voice of the unheard.